ചാലിശ്ശേരിയിൽ കമ്പിപ്പാര കൊണ്ട് തലയ്ക്കടിയേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന വീട്ടമ്മ മരിച്ചു. ചാലിശ്ശേരി സിവിൽ സപ്ലൈ ഗോഡൌണിലെ ജീവനക്കാരിയും രണ്ട് കുട്ടികളുടെ മാതാവുമായ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ബബിതയാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. ഏപ്രിൽ അഞ്ചിനാണ് ചാലിശ്ശേരി കമ്പനിപ്പടിയിൽ വെച്ച് വീട്ടമ്മയുടെ തലയ്ക്ക് കമ്പിപ്പാര കൊണ്ടുള്ള അടിയേറ്റത്. സംഭവത്തിൽ ബബിതയുടെ അയൽവാസിയും സുഹൃത്തുമായ രാജനെ ചാലിശ്ശേരി പോലീസ് സംഭവസ്ഥലത്ത് നിന്ന് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ബബിത തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ഭർത്താവിൽ നിന്നും അകന്നു കഴിഞ്ഞ് ഏതാനും മാസമായി ബബിത പ്രതി രാജനുമൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. പിന്നീട് അടുത്ത ദിവസങ്ങളിലായി സ്വന്തം ഭർത്താവിനൊപ്പം ബബിത താമസമാക്കിയതാണ് പ്രതിയെ കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് നിഗമനം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു ബബിതയുടെ മരണം സംഭവിച്ചത്. ചാലിശ്ശേരി പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. Report C N T V.